ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു ഹാർവെസ്റ്റിംഗാണ്. നമ്മുടെ മല്ലിയൊക്കെ കണ്ടോ, അതെല്ലാം ഏകദേശം മല്ലിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതല്ല ഇന്ന് നമ്മൾ ചെയ്യണത്. കാരണം അതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അത് ഇനിയും കുറേം കൂടെയൊക്കെ മല്ലി ആവാനുണ്ട്. ഈ മല്ലിയിൽ എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. എന്നാലും അത് പറിക്കാറായിട്ടില്ല, അത് അവിടെ ചെടിയിൽ തന്നെ നിന്ന് കുറച്ച് ഉണങ്ങണം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഗ്രീൻ പീസ് ആണ്. അപ്പൊ ഗ്രീൻ പീസ് എന്തായാലും ഇവിടെ ചൂട് ആവാൻ പോവാ. അപ്പോൾ ഇനിയിപ്പോൾ അത് അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. അപ്പൊ നമുക്കിന്ന് നമ്മുടെ ഗ്രീൻ പീസൊക്കെ പറിച്ചെടുക്കാം. അതിൻ്റെ ഒരു 2 ചെടിയേ നമുക്കുള്ളൂ. പിന്നെ ഒരു ബീൻസും ഉണ്ട്, റെഗുലർ ബീൻസിൻ്റെ. അപ്പോൾ അത് രണ്ടും നമുക്കിന്ന് harvest ചെയ്യാം. ഇത് നമ്മുടെ ബീൻസ് ചെടിയാ, അത് ഒരെണ്ണേ ഉള്ളൂ. നമുക്ക് ഈ ബീൻസുകളും പറിച്ചെടുക്കാം. ബീൻസിന്റെ ചെടി ഞാൻ പറിച്ച് കളയണില്ല, കാരണം അതിൽ ഇനിയും ബീൻസ് ഉണ്ടാവണുണ്ട്. ഗ്രീൻ പീസിന്റെ ചെടി പറിച്ചു മാറ്റാൻ പോവാ ഞാൻ. അപ്പൊ എനിക്ക് അവിടെ ഇനി വേറെ ഏതെങ്കിലും ചെടി നടാനുള്ള സ്പേസ് ഉണ്ടല്ലോ. പിന്നെ ഈ ഗ്രീൻ പീസിന് എന്തായാലും ചൂടിലത് സർവൈവ് ചെയ്യില്ല. പിന്നെ നമ്മളിനി നിർത്തിയിട്ട് കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ട്രെല്ലിസിൽ ദേ പാവല് നന്നായിട്ട് കയറി തുടങ്ങി. അതെന്തായാലും കാറ്റൊക്കെ വന്നിട്ടും അത് അങ്ങനെ തന്നെ നിൽക്കണുണ്ട്. പിന്നെ ഇത് ഇന്നാള് ഞാൻ കാണിച്ചു തന്നില്ലേ, ഒരു ചെറിയ തക്കാളിയായിരുന്നു, അതിപ്പോ വലുതായി വരണുണ്ട്. ഇതാ ഞാൻ പറഞ്ഞേ, ഇതൊരു ബ്ലൂ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയി തക്കാളിയുടെ. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അത് പഴുത്ത് കഴിയുമ്പോൾ നമ്മളിപ്പോ ഈ ഗ്രീൻ ആയിട്ട് കാണുന്ന സ്ഥലം എല്ലാം റെഡ് ആവും, പക്ഷെ അതിലിങ്ങനെ ബ്ലൂ കളറ് വരുകയും ചെയ്യും, കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത്രയും ഗ്രീൻ പീസും ബീൻസും ആണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വേറെ എന്തിന്റെങ്കിലുമൊക്കെ കൂടെയാണ് കറി വെക്കുക. അപ്പോൾ നമുക്ക് ഇത് മതി, നമ്മൾ 3 പേർക്കായിട്ട് കറിക്ക് ഇത് ധാരാളം മതി. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസും ലോങ് ബീൻസും ഒക്കെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ ചീരയുടെ കാര്യം ഓർത്തത്. നോക്കിയേ, ഒരു വലിയ വല്ലാണ്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട് ആ ചീര. അപ്പൊ ഞാൻ അതും കൂടെ കട്ട് ചെയ്തെടുക്കാൻ പോവാ, കാരണം അല്ലെങ്കിൽ ഇനി നിർത്തി കഴിഞ്ഞാൽ പൂവാകും. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഒരൊറ്റ ചീരച്ചെടിയേ ഉള്ളൂ, പക്ഷെ ഇത് മതി നമുക്ക് ഒരു നേരത്തിന് കറി വെക്കാൻ. ഇനി ഞാൻ ഈ തണ്ട് ഇങ്ങനെ നിർത്തും, കാരണം ഇനി ഇതിൽ നിന്ന് വരുന്ന ബ്രാഞ്ചസ് എന്ന് പറയണത് ഞാനത് സീഡിന് വേണ്ടിയിട്ട്, അത് പൂത്ത് സീഡിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് ഇത് നിർത്തും. നോക്കിയേ, ഇതാണ് നമ്മുടെ ഒരു ചീരച്ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടിയതാ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര.